അന്ന് അറഫയുടെ ദിവസം അഷ്റഫുൽ ഖൽക്കിൻ്റെ നുബുവത്തിന് ശേഷമുള്ള ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ്. അതുകൊണ്ടാണ് നാം അതിന് ഹജ്ജത്തുൽ വിദാ, വിട പറയുന്ന ഹജ്ജ് എന്ന് പേരിട്ടത്. അന്ന് അറഫയുടെ ദിവസം അറഫായിൽ വെച്ച് അസറിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പുതുപ്രഖ്യാപനം നടത്തി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. വിവരമുള്ള ദീർഘദൃഷ്ടിയുള്ള സഹാബാക്കൾക്ക് ഏതാണ്ട് കാര്യം പിടുത്തം കെട്ടി. നേരത്തെ റസൂലുള്ളാഹി തങ്ങൾ മക്കായി ദുൽഹുലൈഫയിൽ വെച്ച് പറഞ്ഞിരുന്നു, എന്നിൽ നിന്ന് ഹജ്ജ് പഠിച്ചു കൊള്ളണം, എന്ന് നിങ്ങൾക്ക് ഹജ്ജ് പഠിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സഹാബാക്കൾ അതിനോട് ചേർത്ത് വായിച്ചു ഈ ആയത്ത്, ഇന്നത്തെ ദിവസം നിങ്ങളെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുകയാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ജല്ല ജലാലുഹുവിൻ്റെ വാക്കുകളാണ്. വ അത്മംതു അലൈക്കും നിഅമതി, ദീനിൻ്റെ പേരിൽ ദുനിയാവിലും ആഖിറത്തിലും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ടോ ഇന്നത്തെ ദിവസത്തോടുകൂടി അത് ഞാൻ പൂർണ്ണമാക്കി തന്നിരിക്കുകയാണ്. ഇനി ഒന്നും കൂടേണ്ടതില്ല, ഇനി ഒന്നും കുറയേണ്ടതില്ല. റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഖിയാമത്ത് നാൾ വരെ, അതിനുശേഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളെ ദൈനംദിന ജീവിതത്തെ ഷഹാദത്തടിസ്ഥാനത്തിലാക്കി തീർക്കാൻ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്കൊരു ദീനായി പൊരുത്തപ്പെട്ട് തന്നിരിക്കുകയാണ്. പ്രഖ്യാപനം വന്നു. സഹാബാക്കൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നീടുള്ള യാത്രകളെല്ലാം വളരെ വളരെ സൂക്ഷ്മമായിരുന്നു. സഹാബാക്കൾ അഷ്റഫുൽ ഖൽക്കിനെ ഇഞ്ചോടിഞ്ച് പിൻപറ്റുകയായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതെ, ആ ഹജ്ജും കഴിഞ്ഞ് അഷ്റഫുൽ ഖൽക്ക് മദീനയിലേക്ക് തിരിച്ചു വന്നു. മുഹറം കഴിഞ്ഞു, സഫറായി. സഫർ മാസം അവസാനത്തെ ദിവസങ്ങളിൽ അഷ്റഫുൽ ഖൽക്കിന് പനി ബാധിച്ചു. ഈ ആയത്തിന് ശേഷം നിയമവുമായി ബന്ധപ്പെട്ട ഒരായത്തും പിന്നീട് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇറങ്ങിയൊരു സൂറത്ത് സഹാബാക്കളെ അതിനേക്കാളേറെ ചിന്തിപ്പിച്ചു. ഇദാ ജാഅ നസ്റുല്ലാഹ് വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക് വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. സൂറത്തുൻ നസ്ർ. അതെ, ഈ സൂറത്തിന് സൂറത്തു തൗദീഅ എന്ന് പേരുണ്ട്, യാത്രയയപ്പിൻ്റെ അധ്യായം. ഈ സൂറത്തിറങ്ങിയപ്പോൾ പ്രഗത്ഭന്മാരായ മേൽ സഹാബാക്കളുടെ ഉന്നതന്മാർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെയുള്ള സഹാബാക്കൾ, ഒന്നിച്ച് മറ്റുള്ള സഹാബാക്കൾ, ഈ ആയത്ത്, ഈ സൂറത്തിറങ്ങിയപ്പോൾ സഹാബാക്കളിലുള്ള ഇടനിലക്കാരായ സഹാബാക്കൾ, അതായത് വലിയ ഉന്നതന്മാരല്ലാത്തവർ ആഹ്ലാദിച്ചു, സന്തോഷിച്ചു, ഒരുപാട് സന്തോഷിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സന്തോഷമില്ല, ചിരിയില്ല. അവിടുത്തെ കണ്ണുകൾ കലങ്ങി, കണ്ണ് വെള്ളം നിറഞ്ഞു. ആൾ കളിയാക്കി, ഈ കളവൻ എന്തു പറ്റി, ഈ ശൈഖിന് എന്തു പറ്റി? എല്ലാവരും സന്തോഷിക്കുമ്പോൾ ഇദ്ദേഹം മാത്രം ചിരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാവരെയും വിളിച്ചു കൂട്ടി. ആ കൂട്ടത്തിൽ ഏതാണ്ട് 10ഓ 12ഓ വയസ്സ് പ്രായമുള്ള അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽ കൂട്ടി. മറ്റുള്ളവർ പറഞ്ഞു, ഈ കുട്ടിക്ക് എന്താണ് നമ്മളെന്ന് വെച്ച കാര്യം? നമ്മൾ വലിയ ആൾക്കാർ ഇരിക്കുന്നിടത്ത് ഈ കുട്ടിനെ എന്തിനാണ് വിളിച്ചിരുത്തിയിരിക്കുന്നത്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കുട്ടി ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു. മോനെ, ഈ സൂറത്തിനെ സംബന്ധിച്ച് നിനക്ക് എന്താ തോന്നുന്നത് മോനെ? മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ആഹ്ലാദം. എന്താ ആയത്തിന്റെ അർത്ഥം? ശരിയാണ്, അതിന്റെ ബാഹ്യമായ അർത്ഥം ആഹ്ലാദത്തിന്റെതാണ്. ഇദാ ജാഅ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം വന്നു കഴിഞ്ഞാൽ, വൽ ഫത്ഹ്, ദീനുൽ ഇസ്ലാമിന് അതേ മക്കൾക്ക് അതേപോലെ തന്നെ കഅബത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഈ നാട്ടിന് കിട്ടുകയും ചെയ്താൽ, പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്താൽ, വറഅയ്തൻ നാസ, ഓ മുഹമ്മദ് നബി, മനുഷ്യ സമൂഹത്തെ നിങ്ങൾ കാണുന്നു, യദ്ഖുലൂന ഫീ ദീനില്ലാ, അള്ളാഹുവിന്റെ ദീനിൽ അഫ്വാജ ഫൗജൻ ഫൗജ, സംഘങ്ങളായും ഗ്രൂപ്പുകളായും കൂട്ടായ്മയോടുകൂടി വന്നു ചേരുന്നത് നിങ്ങൾ കാണുകയും ചെയ്താൽ സന്തോഷിക്കേണ്ട അവസ്ഥയല്ലേ? പക്ഷെ തുടർന്നുള്ള വാക്ക് അതാണ് അബൂബക്കർ സിദ്ദീഖിനെ ചിന്തിപ്പിച്ചത്. എന്താ തുടർന്നുള്ള വാക്ക്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്. ഓ മുഹമ്മദ്, നിങ്ങളെ ഡ്യൂട്ടി തീർന്നിരിക്കുകയാണ്, നിങ്ങളെ ദഅവത്തിന്റെ ജോലി തീർന്നിരിക്കുകയാണ്. തസ്ബീഹിലൂടെ നിങ്ങളെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്തോളിൻ, വസ്തഗ്ഫിർ, കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്തോളിൻ, എന്നെ കണ്ടുമുട്ടേണ്ട സമയം അടുത്തിരിക്കുകയാണ്. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ആ സൂറത്ത് ഇറങ്ങിയതിന് ശേഷം അഷ്റഫുൽ ഖൽഖ് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, ഇതായിരുന്നു കൂടുതൽ സമയത്തും പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന്. നാമും ഇപ്പോൾ സുജൂദിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തസ്ബീഹ് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. ഈ ആയത്തിറങ്ങിയതിന് ശേഷം, ഈ സൂറത്തിറങ്ങിയതിന് ശേഷം അഷ്റഫുൽ ഖൽഖ് ഇത് ഒരുപാട് പറയുമായിരുന്നു. അതെ, അഷ്റഫുൽ ഖൽക്കാകുന്ന മുഹമ്മദാകുന്ന അബ്ദാകുന്ന നബിയാകുന്ന റസൂലാകുന്ന ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു വിവരം കിട്ടിയിരിക്കുന്നു ഒരടിമക്ക്, ഒന്നിക്കിൽ ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാം, അല്ലെങ്കിൽ ഈ ദുനിയാവ് പിരിഞ്ഞിട്ട് ഉടമസ്ഥനെ കണ്ടുമുട്ടാം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഈ അടിമ ഉടമസ്ഥനെ കണ്ടുമുട്ടുക എന്നത് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സഹാബാക്കൾക്ക് ഏതാണ്ട് കൂടുതൽ ഉറപ്പായി അഷ്റഫുൽ ഖൽക്കിന്റെ വിയോഗം അടുത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ട് സംഭവിച്ചത് വളരെ ഗൗരവത്തോടെ നാം കാണണം. ഈ രീതിയിൽ ഒരു റബീഉൽ അവ്വൽ മാസം 12-ന്റെ അന്ന് തിങ്കളാഴ്ച രാവിലെ മസ്ജിദുൻ നബവിയിലെ ആയിഷത്തു സിദ്ദീഖാന്റെ വീട്ടിൽ ഹബീബായ മുത്ത് വഫാത്തായി. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അഷ്റഫുൽ ഖൽക്കിന്റെ ഒന്നിച്ചുണ്ട്, ശുശ്രൂഷിച്ചുകൊണ്ട് ഭാര്യമാരൊന്നിച്ച് വേറെയുണ്ട്. ഒരു ദിവസം അഷ്റഫുൽ ഖൽക്കിന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമ, ആ ഫാത്തിമ ഹബീബിന്റെ അടുത്ത് ശുശ്രൂഷയിലാണ്, ഖിദ്മത്തിലാണ്. ആരോ വന്ന് വെളിയിൽ നിന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൻ നുബുവ വല്ലാഹു യഖ്റഉക സലാം. ഓ പ്രവാചകന്റെ കുടുംബമേ സലാം, അല്ലാഹു സലാം പറഞ്ഞിട്ടുണ്ട്. മകൾ ഫാത്തിമ ഹബീബോട് പോയിട്ട് പറഞ്ഞു, ബാപ്പ ആരോ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫാത്തിമ അല്ലാഹു തആല അൻഹ ഏതോ പുരുഷനാണ്, ധന്യപുരുഷന് വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. റസൂലുള്ളാഹി തങ്ങളുടെ കൽപ്പന. ഫാത്തിമ ഒരു മറയുടെ പിറകിൽ നിന്നുകൊണ്ട് വീക്ഷിച്ചു എന്താണ് ചെയ്യേണ്ടത് എന്ന്. അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു, മോളെ ഫാത്തിമ ധൈര്യമായിട്ട് തുറന്നു കൊടുക്കിൻ, നിനക്കും കൂടി കാണാൻ പറ്റുന്ന ഒരാളാണ് മോളെ.
ഫാത്തിമ വാതിൽ തുറന്നു കൊടുത്തു. ഒരു അറാബിയുടെ കോലത്തിൽ ഒരു മനുഷ്യൻ കടന്നു വന്നു, അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിൽ വന്നിരുന്നു. അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തിൻ നുബുവ വല്ലാഹു യഖ്റഉക സലാം. അള്ളാഹുവിന്റെ സലാമുണ്ട് തങ്ങളെ. മോളെ ഫാത്തിമ, ഇങ്ങോട്ട് വാ മോളെ, ഇതാരാണെന്നറിയുമോ? തദ്രീന മൻ ഹാദർ റജുൽ, ഈ മനുഷ്യൻ ആരാണെന്നറിയുമോ മോളെ? ഫാത്തിമ പറഞ്ഞു, ഹാദാ റജുലുൻ അറാബിയു യാ റസൂലല്ലാഹ്, ഒരു അറാബിയല്ലേ നബിയെ, അങ്ങേ കാണാൻ വന്നതല്ലേ, അങ്ങ് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇവിടത്തേക്ക് വന്നത്. അല്ല മോളെ, അല്ല. ഹാദാ ഹാദിമുൽ ലദ്ദാത്ത് വമുയത്തിമുൽ ബനീന വൽ ബനാത്ത് വമുഫല്ലിഖുൽ ജമാഅത്ത് വഖാബിദുൽ അർവാഹി മലക്കുൽ മൗത്ത്. പൊന്നുമോളെ, എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ച് കളയുന്ന, എല്ലാ രുചികളെയും അറുത്ത് കളയുന്ന, എല്ലാ മക്കളെയും എത്തിമാക്കി കളയുന്ന, റൂഹിനെ വാങ്ങാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്താണ് മോളെ. ബാപ്പാനെ കാണാൻ വന്നിരിക്കുകയാണ്. ഫാത്തിമാക്ക് താങ്ങുന്നതിൽ കവിഞ്ഞാണ്. ഇമാം ബുഖാരി ബാബു സബ്രിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഫാത്തിമാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഫാത്തിമ അവിടെ വെച്ച് വിളിച്ചു, വാ കർബാ അലാ കർബിക യാ ബാ. ഓ ബാപ്പ, അങ്ങയുടെ വിയോഗത്തിൽ എൻ്റെ വേദനയെ, അങ്ങയുടെ ദുഃഖത്തിൽ എൻ്റെ വേദനയെ എനിക്ക് താങ്ങുന്നതിലപ്പുറത്താണല്ലോ ബാപ്പ. വാ കർബാ അലാ ബീക്, എൻ്റെ ബാപ്പാക്കുള്ള വേദനയിൽ എനിക്ക് അസഹ്യത തോന്നുന്നു, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. വാ മുഹമ്മദാ, ഓ മുഹമ്മദായ പ്രവാചകരെ, അങ്ങ് പോകുകയാണോ? ഈ ഭാഷയിൽ ഫാത്തിമ സംസാരിക്കാൻ തുടങ്ങി. അടുത്ത് വിളിച്ചിരുത്തി മോളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ മോളെ ഫാത്തിമ, ലൈസ അലാ അബീക്കി കർബും ബഅദൽ യൗം, ഇന്ന് കഴിഞ്ഞാൽ നിന്റെ ബാപ്പാക്ക് വേദനയില്ല മോളെ. വേദനയില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, ആരും ചീത്ത പറയാത്ത, ആരും പിരാന്തനെന്ന് വിളിക്കാത്ത, ആരും കവി എന്ന് വിളിക്കാത്ത, ആരും വട്ടരെന്ന് വിളിക്കാത്ത, ആരും മായാജാലക്കാരെന്ന് വിളിക്കാത്ത ഒരു ലോകത്തേക്ക് പോകുകയാണ് മോളെ ബാപ്പ. റഫീഖുൽ അഅ്ലായിലേക്ക്, ബാപ്പാന്റെ ഉന്നതനായ കൂട്ടുകാരന്റെ അടുക്കലേക്ക് പോകുകയാണ് മോളെ, വിഷമിക്കാതിരിക്കിൻ. റസൂലുള്ളാഹി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല എന്നെ വിശദീകരിക്കുന്നുണ്ട് ഒരു സംഭവം. ഇത് പറഞ്ഞപ്പോൾ ഫാത്തിമ കൂടുതൽ കരഞ്ഞു. അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഒരു സ്വകാര്യം പറഞ്ഞു ഫാത്തിമാന്റെ ചെവിയിൽ. ആ സ്വകാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഫാത്തിമ കരഞ്ഞു, പിന്നീട് ഫാത്തിമ ചിരിച്ചു. ആദ്യം കരഞ്ഞത് എന്താണ്, രണ്ടാമത് ചിരിച്ചത് എന്താണെന്ന് പിറകെ ഇളയമയായ ആയിഷ ചോദിച്ചപ്പോൾ ഫാത്തിമ പറഞ്ഞു, ആദ്യം എന്നോട് റസൂലുള്ള പറഞ്ഞത്, മോളെ ഞാൻ കരഞ്ഞത്, മോളെ ഈ കിടത്തത്തിൽ ഞാൻ യാത്രയാണ്, എൻ്റെ അവസാനത്തെ ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ്, എനിക്ക് പോകാൻ സമ്മതമായിരിക്കുകയാണ്, അപ്പോഴാണ് ഞാൻ കരഞ്ഞത്. നീ ചിരിച്ചതോ? മോളെ, എൻ്റെ കുടുംബത്തിൽ ആദ്യമായി എന്നെ പിന്തുടരുക നീയായിരിക്കും മോളെ, അപ്പോഴാണ് ഞാൻ ചിരിച്ചത്. എൻ്റെ ബാപ്പ ഇല്ലാതൊരു ജീവിതം ഈ ഭൂമിയിൽ എങ്ങനെ? അതേ ഫാത്തിമ പറഞ്ഞ വാക്കുകളുണ്ട്, മാതാ അലാ മൻ ശമ്മ തുർബത അഹ്മദി, മാതാ അലാ മൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശുമ്മ മദസ്സമാനു ഗവാലിയ സുബ്ബത്ത് അലയ്യ മസായിബുൽ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി ഉദിന ലയാലിയ. എൻ്റെ ബാപ്പാനെ കബറടക്കി അതിൻ്റെ മേലെ മൂട്ടുകല്ലും വെച്ച് അതിൻ്റെ മേലെ മണ്ണ് കോരിയിടാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് കഴിഞ്ഞത്? ഫാത്തിമ ബാപ്പാനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത് അങ്ങനെയായിരുന്നു. നല്ലൊരു കവിത്രിയായിരുന്നു, നല്ലൊരു അറബി ഭാഷ അറിയുന്ന ആളായിരുന്നു ഫാത്തിമ. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസം എനിക്കുള്ള ദുഃഖം പകലിൻ്റെ മേലത് ചൊരിക്കുകയാണെങ്കിൽ അത് രാത്രിയാവുമായിരുന്നു, അത്രമാത്രം വിഷമത്തിലാണ് ഞാൻ. ഫാത്തിമ ദുഃഖത്തെ അയവിറക്കിയത് ആ രീതിയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമയെ മാറി നിൽക്കാൻ കൽപ്പിച്ചിട്ട് മലക്കുൽ മൗത്തിനോട് പറഞ്ഞു, ബിസ്മില്ലാഹി ഔവ്വിഹി യാ മലക്കൽ മൗത്ത്, തുടങ്ങിക്കോളിനെന്ന്. തുടർന്ന് സംഭവിച്ചത് വേദനയുള്ള നിമിഷങ്ങളായിരുന്നു. അഷ്റഫുൽ ഖൽഖ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, അഷ്റഫുൽ ഖൽഖ് ആ ആ ആ വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ വിളിക്കുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖിനോട് അബ്ദുല്ലാഹി ബിൻ മസൂദ് ചോദിക്കുമായിരുന്നു, നല്ല വേദനയുണ്ടല്ലേ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് രണ്ടുപേർക്കുള്ള വേദന എനിക്കൊരാൾക്ക്, ഞാനൊരു നബിയാണ്, അതിന് പറ്റും പ്രതിഫലവും അതേപോലെ തന്നെ എത്രയോ ഇരട്ടിയാണ്. ആ വേദന സഹിക്കുകയായിരുന്നു അഷ്റഫുൽ ഖൽഖ്. ഇടയ്ക്ക് പറഞ്ഞു, അല്ലാഹുമ്മ അഇന്നി അലാ സക്രാത്തിൽ മൗത്ത്, ഈ മരണത്തിൻ്റെ വേദന താങ്ങാനാവുന്നില്ലല്ലോ അല്ലാഹ്, നീ എന്നെ ഒന്ന് സഹായിക്ക്, നീ എന്നെ ഒന്ന് സഹായിക്ക്. അങ്ങനെ അഷ്റഫുൽ ഖൽക്ക് വേദനയും വേദനയുടെ മേൽ വേദനയും സഹിച്ച് അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തി. ഇല റഫീഖിൽ അഅ്ലാ, ഞാൻ പോകുകയാണ് എൻ്റെ റഫീഖുൽ അഅ്ലായിലേക്ക്, എൻ്റെ ഉന്നതനായ കൂട്ടുകാരുടെ അടുത്തേക്ക്. ആയിഷത്തു സിദ്ദീഖ പറയുന്നു, എൻ്റെ മടിയിൽ വെച്ചാണ് റൂഹ് പോയത്. അവസാനം അഷ്റഫുൽ ഖൽക്ക് ആകാശത്തിലേക്ക് നോക്കി, പിന്നെ ആ കണ്ണടഞ്ഞില്ല. ഞാൻ എൻ്റെ കൈ കൊണ്ട് ആ കണ്ണടച്ചു. എൻ്റെ ഹബീബായ മുത്തിന്റെ അവസാനത്തെ ശ്വാസവും പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതാണ് കൂട്ട് റബീഉൽ അവ്വൽ മാസം 12-ന് നടന്നത്. തിന്ന് കുടിച്ച് മതിച്ച് പാട്ടുപാടി ഡാൻസ് ചെയ്ത് സർക്കസ് കളിച്ച് തോരണങ്ങളെ കൊണ്ട് അലങ്കരിച്ച് ജീവിക്കുന്ന ഷിയാക്കൾക്ക് ഹബീബോട് വെറുപ്പാണ്. മരിച്ചു കിട്ടാൻ കാത്തിരിക്കുന്നവർ മരിച്ചു കിട്ടി അലിയിനെ മുദബ്ബിറാക്കാൻ, ജൂതന്മാർക്കും മരിച്ചു കിട്ടി മുഹമ്മദിന്റെ ഷർറനി ഉണ്ടാകുകയില്ല. അതുകൊണ്ട് റബീഉൽ അവ്വൽ 12 അവർ ആഘോഷമാക്കി. മുഅ്മിനീങ്ങളായ നാം, അഹ്ലുസുന്നയുടെ വക്താക്കളായ നാം, മുവഹിദുകളായ നാം, അതെ, ആ ഹബീബിനെ ഒരുപാട് സ്നേഹിക്കുക, ആ ഹബീബിന് വേണ്ടി ഒരുപാട് ദുആ ചെയ്യുക. ആ ഹബീബിന് വേണ്ടി ദുആ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട് നമ്മളോടില്ലേ? ബാങ്ക് വിളിച്ചിട്ടുള്ള ദുആന്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, ഈ പൂർണ്ണമായ വിളിയുടെ ദഅവത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, വസ്സലാത്തിൽ ഖായിമ, ഇവിടെ നിർത്തപ്പെടാൻ പോകുന്ന നിസ്കാരത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, ആത്തി മുഹമ്മദ, എൻ്റെ പ്രിയപ്പെട്ട മുഹമ്മദായ നബിക്ക് നീ കൊടുക്കല്ലാഹുവേ, അൽ വസീല, വസീലത്തെന്ന ആ ഭയങ്കരമായ പദവി, അൽ ഫളീല, ഫളീലത്തെന്ന ദർജ, വദ്ദർജത്ത റഫീഅ, നാളെ നിൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ ഹബീബായിരിക്കണം നിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ആള്.
അതെ, എൻ്റെ ഹബീബായിരിക്കണം നിന്റെ മുമ്പിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ട ആള്, എൻ്റെ ഹബീബായിരിക്കണം നിന്റെ മുമ്പിൽ ആ മനുഷ്യരെ നിയന്ത്രിക്കുന്ന ആള്. നീ എൻ്റെ ഹബീബാണ് അന്നെല്ലാം എല്ലാം അതെല്ലാം എൻ്റെ ഹബീബിന് നീ കൊടുക്ക അല്ലാഹു എന്ന് ദുആ ചെയ്യാൻ ഈ മുഅ്മിനീങ്ങളോട് അള്ളാഹുവാണ് ആവശ്യപ്പെട്ടത്. അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാൻ ഈ മുഅ്മിനീങ്ങൾ ആവശ്യപ്പെടണമെന്നില്ല. എന്നാലും ആ ദുആ ഓർമ്മക്കാണ്, ആ ദുആ അഷ്റഫുൽ ഖൽക്കിനോടുള്ള മഹബത്തിനാണ്. ആ ദുആ കൊണ്ട് നാളെ കിട്ടേണ്ടത് മുവഹിദുകൾക്കാണ്, മുശ്രിക്കുകൾക്കല്ല, അഹ്ലുസുന്നക്കാണ്, മുബ്തദികൾക്കും അല്ല. ആ സ്നേഹമാണ് നമ്മൾ അള്ളാഹു തആല ആവശ്യപ്പെടുന്നത്. തശഹുദിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഓ പ്രവാചകരെ നിങ്ങൾക്ക് അള്ളാഹിന്റെ സലാം. ആ പ്രവാചകന് വേണ്ടി ദുആ ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ്. ആ പ്രവാചകന് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യാൻ. വഅലാ ഇബാദില്ലാഹി അസ്സലാമു അലൈനാ, നമുക്കും സലാം. വഅലാ ഇബാദില്ലാഹി സാലിഹീൻ, സാലിഹങ്ങളായ അടിമകൾക്കും സലാം. അള്ളാഹുവിന്റെ രക്ഷ, അള്ളാഹുവിന്റെ കൃപ എല്ലാം ഉണ്ടാവട്ടെ. ദുആ. എന്നിട്ടാണ് നാം ഷഹാദത്തിലേക്ക് കടക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു തആല നമ്മളെപ്പോഴും ചോദിക്കും. ഞാൻ നിർത്തുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ നബിയിക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖദ്ദിബുനി ഇലാ ഹുബ്ബിക്. അല്ലാഹു ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ യാചിക്കുന്നു, ഹുബ്ബക് നിന്നോടുള്ള മഹബ്ബത്ത്, വഹുബ്ബ നബിയിക് നിന്റെ ഹബീബായ മുത്തോടുള്ള മഹബ്ബത്ത്, വഹുബ്ബ അമലിൻ യുഖദ്ദിബുനി ഇലാ ഹുബ്ബിക്, നിന്റെ മഹബ്ബത്ത് കിട്ടാൻ ഞാൻ എന്ത് അമലാണോ ചെയ്യേണ്ടത് ആ അമലിനോടുള്ള മഹബ്ബത്തും നിന്നോട് ഞാൻ ചോദിക്കുന്നു അള്ളാഹുവേ. ഈ ദുആ നാം വർദ്ധിപ്പിക്കുക ആ ഹബീബിനെ കണ്ടുമുട്ടുന്നത് വരെ. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ ഹബീബിനെ കണ്ടുമുട്ടുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്. ആ ന്യൂനപക്ഷത്തിൽ മുവഹിദുകളായ നമ്മെ അള്ളാഹു താല പൂർണ്ണമായും ഉൾപ്പെടുത്തി തരട്ടെ. മറ്റുള്ളവരെയും കൂടി അള്ളാഹു ആ രാജപാതയിലേക്ക് നയിക്കുകയും ആ രാജപാതയിൽ ഹബീബിൻ്റെ സ്വന്തക്കാരായി നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹബീബിനെ കണ്ടുമുട്ടുന്ന കൂട്ടത്തിൽ എല്ലാവരും അള്ളാഹു താല ഉൾപ്പെടുത്തി തരികയും ചെയ്യട്ടെ. അലാ വസല്ലു വസല്ലിമു അലാ നബിയിൽ മുസ്തഫ വർ റസൂൽ മുർത്തള വഖാല മുഖ്ബിറൻ വആമിറ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. اللهم ارض عن أشرف خلفائه الراشدين المهديين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة والقرابة كلهم أجمعين، وارض عنا معهم برحمتك يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم إنك مجيب الدعوات وقاضي الحاجات، طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم. اللهم اصلحنا وأصلح أئمتنا وأمتنا وولاتنا وولاة أمورنا واجعل أمورنا بأيدي خيارنا حتى يقودنا إلى الخير من هو خير منا. اللهم انصر جيوش المسلمين وفك أسر المأسورين وقض الدين عن المدينين. اللهم اكتب الستر والسلامة علينا وعلى والدينا وأولادنا وعلى جميع الحجاج والعمار والزوار والغزاة والمسافرين صادرين واردين في بلدك وبحرك وجوك أجمعين يا رب العالمين. اللهم أجرنا من النار അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ. اللهم لا تشفي خلقنا بالنار ولا تجعلنا من حطب النار فإنها بئس الدار وبئس المثوى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.